Hi, Bigg Boss season സിക്സിൽ നമ്മുടെ സായി, അതായത് secratagent sai മത്സരിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും വലിയ പ്രതീക്ഷയിലാണ് പുള്ളി ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ അവിടെ ഒന്നും ചെയ്തില്ല. അവസാനം അഞ്ച് ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്തിട്ട് പുള്ളി അങ്ങ് പോയി. പുള്ളി വിചാരിച്ചു ഇത് മാസാണ്, വേറെ ലെവലാണ് എന്ന്. ബിഗ് ബോസ് അവിടെ പതിനഞ്ച് ലക്ഷം വെക്കാൻ ഉദ്ദേശിച്ചതാണ്. അപ്പോഴാണ് ഈ ചങ്ങാതി അഞ്ച് ലക്ഷം എടുത്തിട്ട് ഓടിപ്പോയത്. നമ്മൾക്കറിയാം പുള്ളിയുടെ കളി എന്താണ്, പുള്ളിക്ക് എത്രത്തോളം ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ച് അറിയും എന്നുള്ളതെല്ലാം. കാരണം ഒന്നും അറിയില്ല. പുള്ളിയുടെ ധാരണ പുള്ളി ഭയങ്കരമായിട്ട് ഹോംവർക്ക് ചെയ്ത് കാര്യങ്ങൾ നീക്കുന്ന, കരുക്കൾ നീക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ ടോപ്പ് ഫൈവ് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരി വന്നു. പുള്ളി പറയുന്ന ടോപ്പ് ഫൈവ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടോപ്പ് ഫൈവ് ഇവരാണ്: ആര്യൻ, അനുമോൾ, അക്ബർ, അനീഷ്, ആദില. ഇവരാണ് ടോപ്പ് ഫൈവ് എന്നാണ് പറയുന്നത്. അപ്പോ നൂറില്ലേ എന്ന് ചോദിച്ചപ്പോ ഏയ് നൂറില്ല, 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 നൂറയ്ക്ക് വോട്ട് ബാങ്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഷാനവാസോ എന്ന് ചോദിച്ചപ്പോ ഏയ് ഷാനവാസിന് എ ഇല്ല, അതുകൊണ്ട് ഷാനവാസും ഇല്ല എന്ന്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അതായത് എല്ലാത്തിലും എ ഉണ്ട്. അനുമോൾ, അനീഷ്, ആര്യൻ, അക്ബർ, ആദില. ഷാനവാസിന് എ ഇല്ലാത്ത കാരണം ഷാനവാസ് ടോപ്പ് ഫൈവിലില്ല എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. സത്യം പറഞ്ഞാൽ ചിരി വരും. എന്തുവാടേ ഇത്? നൂറയ്ക്ക് വോട്ട് ബാങ്ക് ഇല്ല, അതുകൊണ്ട് നൂറ് വരില്ല, അതായത് നൂറയ്ക്ക് ഒരുപാട് വോട്ട് വരുന്നില്ല എന്നുള്ളതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഷാനവാസിനും ചങ്ങാതി സത്യമായിട്ട് അറിയാൻ വയ്യ ഞാൻ ചോദിക്കുക, അക്ബറിനും ആര്യനും ആദിലയ്ക്കും വോട്ട് ബാങ്ക് ഉണ്ട്, ഷാനവാസിന് വോട്ട് ബാങ്ക് ഇല്ലേ? ഷാനവാസിന് വോട്ടില്ലേ മനുഷ്യ? എന്തുവാടേ ഇത്? എവിടത്തെ മനുഷ്യനാണ്? ഈ പുള്ളി തന്നെ പുള്ളിയുടെ വീഡിയോയിൽ പറയും ഷാനവാസ് വേറെ ലെവൽ ഗെയിമറാണ്, അതായത് ഷാനവാസ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഗെയിമായിട്ടാണ് പുള്ളി കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഷാനവാസ് അല്ലേ അവിടെ വരേണ്ടത്? നല്ല രീതിയിലുള്ള വോട്ടും ഷാനവാസിന് വരുന്നുണ്ട്. എന്തുകൊണ്ട് ഷാനവാസിനെ ഈ പുള്ളി പറയുന്നില്ല? ഈ പുള്ളിക്ക് ഷാനവാസിന് ഇഷ്ടമല്ല, അതാണ് സത്യം. പുള്ളി ഇപ്പോൾ ഷാനവാസിനെ കോമഡി പീസ് ആക്കാൻ വേണ്ടി നോക്കുകയാണ്, പക്ഷെ നടക്കുന്നില്ല. പുള്ളി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഷാനവാസിൽ എ ഇല്ലാത്തത് കാരണം ഷാനവാസ് ടോപ്പ് ഫൈവിൽ വരില്ല എന്ന് അതാണ് പുള്ളി പറയുന്നത്. അതായത് അക്ബർ, ആര്യൻ, അനുമോൾ, അനീഷ്, ആദില ഇവരിലെല്ലാം എയുണ്ട്, ഷാനവാസിൽ എ ഇല്ല എന്നുള്ളതാണ്. ഇത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. ആക്ച്വലി പുള്ളിക്ക് ഷാനവാസിന് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ പുള്ളിയുടെ കണക്കിൽ ഷാനവാസ് ടോപ്പ് ഫൈവിൽ വരില്ല എന്നുള്ളതാണ്. എന്തായാലും സായി ആയതുകൊണ്ട് വളരെ സന്തോഷം, കാരണം പുള്ളി പറഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും പാവം സായി കിടന്ന് മെഴുകുന്നുണ്ട്, ഷാനവാസിനെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നടക്കട്ടെ. എന്താണ് അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.